രണ്ടുപേരും.
നമ്മളല്ലേ നമ്മളെ അടിച്ചോണ്ട് അടിച്ചോ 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 അടിച്ചോ.
ഓ അവരോട്
അപ്പുറത്തെ വണ്ടി നിർത്തി ഗുലാനെ.
ദാമു ഡൗണായി. അമ്മനെ ക്രേസിയാൻ അടിച്ച്. അതാരാ അവിടെ? TV 1 2 3 പേര് ഡൗണായി. അല്ല 2 പേര് ഡൗണായി. ദാമുവും സുനിമനും. അവിടെ 1, ഇവിടെ 3 പേരാ.
Nice nice nice. ഞങ്ങൾ ഇവനെ ബാക്കപ്പ്.
ഓ അവരെ മുമ്പിൽ കൊണ്ട് വണ്ടി നിർത്തിയ.
എടാ കയ്യിൽ ഗണ്ണ് വരുന്നില്ലടാ.
അവിടെ ഒരു വണ്ടി കുത്തിച്ചിട്ടുണ്ടായിട്ടോ. ആ ഇവിടെ ഇവിടെ ഡൗണായി. തൊരപ്പൻ ബഷീറിന്റെ പപ്പടം പിന്നെയും തടിച്ചാ.
എവിടെ?
CM crazy Achu മറ്റേ ഇറങ്ങാത്തതല്ലേ ഈ എലിസ്? ഓ 7 കിലോമീറ്റർ അപ്പുറത്താ. അയ്യോ കത്തല്ലേ. ഞാൻ ബീച്ച് ഏരിയയിൽ നിന്ന് അവിടെ ഇങ്ങോട്ട് കൊടുന്ന. വണ്ടി ഒന്നും നിർത്തുന്നു വേണ്ട, ചാടി ഇറങ്ങുക. ഡൗണായി. അപ്പൊ പൊട്ടിത്തെറിക്കും കേട്ടാ. എന്നിട്ട് ആ.
നമ്മളും പൊട്ടും. ചുമ്മാ മരിക്കാതെ.
ഈ ഒരു മിനിറ്റ് അവിടെ MC versus. ഓ ഇവിടെ ഒരാളുണ്ട്. ഓ ഇപ്പൊ ഒരു പിക്ക് മുഴുവൻ മിക്കവാറും. ഓക്കെ ഇവിടെ തീർന്നു.
ഹലോ.
അണ്ണാ പറഞ്ഞോ.
ചന്ദ്രനാണോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പോ നമ്മൾ തമ്മിലൊരു കുറച്ച് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞു. ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കത്തിപ്പോയായിരുന്നു. തിരിച്ചു വന്നപ്പോ പറഞ്ഞു ഇതുപോലെ നമ്മുടെ കൂട്ടത്ത് കുറച്ച് പേര് ഡൗൺ ആയി, അങ്ങനെ ചെറിയൊരു ഫൈറ്റ് നടന്നപ്പോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ അതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
തീരുമാനം
ഓക്കെ ഓക്കെ, ഞങ്ങൾ വാറോളി.
ഓക്കെ.
ഈശ്വരനെ കത്തിച്ചിട്ട് പോയായിരുന്നു.
50 vs 15 തന്നെയാണ്. CM versus TV. ഇല്ലില്ല, ഡൗൺ ഒന്നുമില്ല, ഡൗൺ ഒന്നുമില്ല. അപ്പോഴാണ് ഇടി തുടങ്ങിയത്. ആടാ വണ്ടി മറിഞ്ഞ് രക്ഷപ്പെട്ടവര്. ഓ ബാക്കിലവിടെ വണ്ടി കുത്തി കേട്ടപ്പോ മിക്കവാറും. ആ കുത്തി കുത്തി ഇവിടെ പണിയാണല്ലോ അത്. പെട്ട്. ഓ അതിന്റെ ബാക്കിൽ രണ്ട് വണ്ടി. ഓ അതിന്റെ ബാക്കിൽ വേറെ വണ്ടി കേട്ടാ. വിച്ചു മിക്കായല് dream land walker down. Secure boy വീണ്. TVയിൽ ഒരാൾ വീണ്. CMൽ 4 പേര് വീണ്.
ഫുള്ളോപ്പി ഇവിടെ കണ്ണാപ്പി ഗോഡ് മിക്കായലിനടിച്ച്. ഓ ഇവിടെ ഫുള്ള് വീണ് കേട്ടാ CM. ഇവിടെ 4 പേര് വീണ്. ഇവിടെ ഒരാൾ വീണ്. CM 5 ആൾക്കാരും വീണ്. TVA എന്ന് ഒരാളും വീണ്. ഓ TVA ബാക്കി വന്നു CMൻ്റെ. എടാ അവർക്ക് പണിയാണല്ല, ഫുള്ള് ആൾക്കാരുണ്ട് ഇവിടെ. CM ഒരു 3 4 6 പേര് 7 പേരുണ്ട് ഇവിടെ. ഓ ടൊർക്ക് വീണ്. ഇവിടുന്നും വന്ന രണ്ട് സൈഡിൽ നിന്നും കയറി കേട്ടാ. 3 പേരുണ്ട്, 4 പേര് വീണു അവിടെ. ഓ ഇവിടെ ഇതാര്? കണ്ണാപ്പി വീണ് കേട്ടാ. കണ്ണാപ്പിനെ ആരടിച്ചത്? കണ്ണാപ്പിനെ ഏലിസ് ബി അടിച്ചായിരുന്നു. അവിടുന്ന് സ്നൈപ്പ് ചെയ്തത് കേട്ടാ. PM ഇപ്പോ അവിടെ ഈ 3 പേരേ ഉള്ളൂ CM. ഈ വണ്ടിയിൽ രണ്ടുപേരും പിന്നെ എഡ്ഗറും. ഓ എഡ്ഗർ ഡൗൺ ആയി. അപ്പൊ ഇനി രണ്ടുപേര്.
പേടിയൊന്നുമില്ല, വണ്ടി വീഴണ്ടേ.
ഈ രണ്ടുപേരേ ഉള്ളൂ.
ഞാൻ കണ്ടത് കണ്ടാ. അമ്മ ഇപ്പൊ ഒരു കാര്യമില്ല.
അടിക്കാൻ പ്ലാനില്ലേ. അയ്യോ എടാ ഇറങ്ങി. അവന് കൂടെ നിന്ന് ഇടിച്ച് കയറ്റി കേട്ടാ.
കൈ നിന്റെ കൈ നിന്റെ കൈ
കൈയുടെ കിണ്ടി ഒന്ന് പോടെ അവിടെ നിന്ന് അവന്റെ കൈ മുമ്പ്
ലൊക്കേഷൻ എടുത്തു എടുത്തു ലൊക്കേഷൻ കിട്ടിയപ്പം
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇടിക്കാൻ
ഇടിച്ചു തന്നെ വന്നു, ഇടിച്ചു തന്നെ വന്നു, തേങ്ങ ഇട്ട്.
ഇടിക്കാൻ ഇപ്പൊ മൂഞ്ചി കിടക്കായിരുന്നു.
കഴിഞ്ഞു. Okay all down. G.